ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടിപ്സ് ആൻഡ് ട്രിക്സിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ആദ്യത്തെ ടിപ്പിലോട്ട് കടക്കാം. അതിനായിട്ട് ഏത് പ്ലാസ്റ്റിക്കിന്റെ കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് നമ്മുടെ ഫുഡൊക്കെ പാർസൽ വാങ്ങുമ്പോൾ കറിയൊക്കെ പാർസലായിട്ട് കിട്ടുന്ന ഒരു കപ്പാണ് കേട്ടോ. ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഇത് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഈ ഒരു കട്ടർ വെച്ചിട്ട് ജസ്റ്റ് ഒരു തുളയിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കത്രിക വെച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ ഇത് തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ കത്രിക എടുത്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ദാ ഈ ഒരു വായ് ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ ഞാൻ ഇത് ആ ഒരു കപ്പിന്റെ തന്നെ അടപ്പിന്റെ ഭാഗം കൂടി അതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി രണ്ട് റിങ്ങുകൾ നമുക്ക് ഒന്നിച്ചൊന്ന് കൂട്ടി യോജിപ്പിച്ചു കൊടുക്കാം. അതായത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് കറക്റ്റ് ആയിട്ട് ഒന്നിച്ചിരുന്നോളൂ കേട്ടോ, ജോയിൻ ആയിട്ട് ഇരുന്നോളൂ. കണ്ടില്ലേ? അതായത് കപ്പിന്റെയും അടപ്പിന്റെയും ഭാഗങ്ങളാണല്ലോ, അതുകൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള ഒരു ചരടാണ്. ഈ ഒരു ചരട് നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ റിങ്ങിലോട്ട് ചുറ്റി കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇത് നൂല് ചുറ്റിയെടുക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറച്ച് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അഴിഞ്ഞു പോരും കേട്ടോ. അപ്പൊ അതില്ലാണ്ടിരിക്കാനായിട്ട് ഇതുപോലെ കുറച്ച് മാത്രം ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നൂല് സാധാരണ പോലെ ചുറ്റിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ആ ഒരു റിങ് മുഴുവനായിട്ടും ചരട് ചുറ്റിയെടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ ഈ ഒരു റിങ് മുഴുവനായിട്ടും ചരട് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനം എത്തുമ്പോഴേക്കും ഇതുപോലെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിനു ശേഷം ആ ഒരു ചരട് തന്നെ കട്ട് ചെയ്യാതെ ഹാങ് ചെയ്തിടാന്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗം ചുറ്റിയെടുക്കുന്നത് ഇച്ചിരി പാടാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ചരട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കെട്ടിക്കൊടുത്താൽ മതി.
ഇപ്പം ഞാൻ ഇത് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഗ്ലൂ ഗണ്ണ് കൂടി അപ്ലൈ ചെയ്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനി ഇത് നമുക്ക് നമ്മുടെ വാഷ് ബേസിന്റെ സൈഡിലായിട്ട് ഹാങ് ചെയ്തിടാം. നമുക്ക് ടവലൊക്കെ ഹോൾഡ് ചെയ്യുന്ന ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ നമുക്ക് ടവൽ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം. വാഷ് ബേസിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ തൂക്കിയിടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ അതുപോലെ മാത്രമല്ല ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കപ്പ് വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയതെന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും നീറ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കപ്പൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു ചരടുള്ളത് കൊണ്ടാണ് ഇത് ചുറ്റി കൊടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ജൂട്ടിൻ്റെയൊക്കെ ചരടുണ്ടെങ്കിൽ അത് അതും അല്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ കയറ് യൂസ് ചെയ്യാം. നേരിയ പ്ലാസ്റ്റിക്കിന്റെ കയറ് നല്ല കളർ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കപ്പാണ് ഇത്. നമ്മുടെ ഫുഡൊക്കെ പാർസൽ വാങ്ങുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക് കപ്പ് തന്നെയാണ്. ഇതുപോലുള്ള ഏഴ് കപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഇതുപോലുള്ളൊരു കാർഡ്ബോർഡിന്റെ പീസാണ്. ഇനി ഈ കാർഡ്ബോർഡിന്റെ സെന്ററിലായിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കപ്പ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ബാക്കിയുള്ള ആറ് പ്ലാസ്റ്റിക് കപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിന് ചുറ്റുമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ ഇതുപോലെ റൗണ്ടിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് റൗണ്ടിലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പൊ ഞാൻ ഇതാ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു റൗണ്ടിന് ചുറ്റുമായിട്ട് നമുക്കൊരു കാർഡ്ബോർഡ് പീസ് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ അഞ്ച് സെന്റിമീറ്റർ വലുപ്പത്തിൽ ഒരു കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അഞ്ച് സെന്റിമീറ്റർ വീതിയിൽ കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ സൈഡിലായിട്ട് റൗണ്ടിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലത്തെ രണ്ട് കാർഡ്ബോർഡ് പീസ് ആയതുകൊണ്ട് തന്നെ ഗ്ലൂ ഗൺ ഒന്ന് സെറ്റ് ആവുന്നവരെ ഞാൻ ഇതുപോലെ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിന്റെ സൈഡ് ഭാഗത്തായിട്ട് ഒന്ന് ഭംഗിയാക്കാനായിട്ട് ജൂട്ടിന്റെ ഒരു ലേസ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതും ഞാനിവിടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒരു ലേസ് പ്ലെയിൻ ആയി തോന്നിയതുകൊണ്ട് ഇതിന്റെ മുകളിലായിട്ട് ഞാനൊരു ലേസ് കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒരു വൈറ്റ് കളർ ലേസ് കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലുള്ളൊരു ലേസാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മുടെ ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ. റെഡ് ഹൗസിലെ അതുപോലുള്ള ഷോപ്പിലൊക്കെ കിട്ടും.
അങ്ങനെ അതിന്റെ ലേസൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ കയ്യിലെ ജ്വല്ലറീസ് ഒക്കെ വെച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിലെ മാലയായാലും കമ്മലായാലും പിന്നെ മോതിരമൊക്കെ ആയാലും നമുക്ക് ഇതിലോട്ട് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നല്ലൊരു ജ്വല്ലറി ഓർഗനൈസർ ആയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിന്റെ പുറം ഭാഗത്തും ഉൾഭാഗത്തുമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിന്റ് അടിച്ചു കൊടുക്കാം. അക്രിലിക് പെയിന്റ് അടിച്ചു കൊടുത്താലും മതി, കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ കമ്മലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ കമ്മലിന്റെ കല്ല് പോവുക, പിന്നെ കമ്മൽ മിസ്സാവുക, അതുപോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതുപോലുള്ളൊരു ബോക്സ് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ കമ്മലായാലും മാലയായാലും എവിടെയും പോകാൻ നേരത്ത് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് എടുത്തിട്ടുകൊണ്ട് പോവുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ ഓരോ ടൈമും ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഏഴ് പീസൊക്കെ ആകുമ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കപ്പ് വെച്ചിട്ടുള്ള രണ്ട് ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.